എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളുമായി ഒന്നിക്കാൻ പോകുന്നു, തെളിവുണ്ട് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ കോഴിക്കുഞ്ഞിനെ പൈലായി സ്വീകരിച്ച റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ സ്നേഹിച്ചവർ, തിരിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർ നിങ്ങൾ ഇഷ്ടപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ചിലർ നിങ്ങളെ ജീവിതകാലം മുഴുവനും സ്നേഹിക്കണമെന്നായിരുന്നു, ഇഷ്ടപ്പെടണമെന്നായിരുന്നു. പക്ഷെ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അവരുടെ മനസ്സിനെ ദുസ്വാധീനത്തിലാക്കിക്കൊണ്ട് നിങ്ങളുമായി വെറുപ്പുളവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് ആളുകൾ നടത്തി. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചു, നിങ്ങളുടെ ഹൃദയത്തിൽ ഒരുപാട് ദുഃഖമുണ്ടാക്കി. കാരണം ഒരു തെറ്റും ചെയ്യാതെ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് ദുഃഖമായിരുന്നു ഫലം. കാരണം ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങളിൽ നിന്ന് അകറ്റുവാനുള്ള തന്ത്രങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോയി. അവരുടെ തന്ത്രങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ആത്മാർത്ഥമായ സ്നേഹം നൽകിയ നിങ്ങൾ പരാജയപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നി. ആ വ്യക്തി നിങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. ആ വ്യക്തി നിഷ്കളങ്കതയിൽ വിശ്വസിക്കുകയായിരുന്നു. ആ വ്യക്തി മറ്റുള്ളവർ ശുദ്ധഗതിയിൽ പറയുന്നത് മുഴുവൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നന്മയും നിങ്ങൾ പറഞ്ഞ മറുവാക്കുകളും കേൾക്കാനോ മനസ്സിലാക്കാനോ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. ആ വ്യക്തിയുടെ ലോകത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും നിഷ്കളങ്കതയും ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവർ നടത്തി. അവർ അതിൽ വിജയിക്കുകയും ചെയ്തു ഒരു പരിധിവരെ. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ നിഷ്കളങ്കമായുള്ള ആ വ്യക്തിയോടുള്ള സ്നേഹവും നിങ്ങളുടെ പോസിറ്റീവ് എനർജി കാണുന്നുണ്ടായിരുന്നു. അവരുടെ എല്ലാ തന്ത്രങ്ങളും ഒരു പരിധിവരെ വിജയിപ്പിച്ച അതേ പോസിറ്റീവ് എനർജി നിങ്ങളുടെ വ്യക്തിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരാനുള്ളൊരു ശക്തി പകർന്നു നൽകുകയാണ്. ആ ശക്തി ലഭിക്കുന്നതോടുകൂടി നിങ്ങളുടെ വ്യക്തി തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തും. കാരണം ആരാണ് ആത്മാർത്ഥത പുലർത്തിയിരുന്നത്, ആരാണ് തന്നെ വഞ്ചിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് കൃത്യമായ അറിവ് ആ വ്യക്തിക്ക് ലഭിക്കുകയാണ്. ഇനി ആ വ്യക്തിയെ ഒരു തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലിനും ഇരയാക്കാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടുകയാണ്, അവരുടെ എല്ലാ വാക്കുകളും പരാജയപ്പെടുകയാണ്. നിങ്ങൾ വിജയിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം ഏറ്റവും ദൃഢമായി പോവുകയാണ്. അതിനെ തച്ചുടക്കാനോ തകർക്കാനോ ഇനി ആർക്കും കഴിയില്ല. കാരണം എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ വ്യക്തി വരുന്നത്. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതെല്ലാം കൃത്യമായിട്ടുണ്ടാകും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം.
ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് സംഭാവന ചെയ്തു, ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾക്ക് ചിലർ സംഭാവന ചെയ്തു. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി ഒരുതരം സ്വാർത്ഥമായി നിങ്ങളോട് പെരുമാറിയ ഒരു ഘട്ടത്തിൽ ആ വ്യക്തിയുടെ സ്വാർത്ഥമായ പെരുമാറ്റവും ആ വ്യക്തിയുടെ സ്വാർത്ഥമായ നിലപാടുകളും നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തി. എന്തുകൊണ്ട് ആ വ്യക്തി എന്നോടങ്ങനെ പെരുമാറി? എന്തിനായിരുന്നു ആ വ്യക്തി എന്നോടിങ്ങനെ പെരുമാറിയത്? അതുകൊണ്ട് ആ വ്യക്തിക്ക് എന്താണ് ലഭിക്കുക എന്നിങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായി. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എല്ലാം നൽകി. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ നന്മയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആർജിച്ച എല്ലാ ഗുണങ്ങളും ഒക്കെ ആ വ്യക്തിക്ക് വേണ്ടി നൽകി. പക്ഷെ ആ വ്യക്തി നിങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലേക്ക് കടന്നുപോയി. എന്തിനു വേണ്ടിയായിരുന്നു ആ വ്യക്തി നിങ്ങളെ വഞ്ചിച്ചത്? ആ വ്യക്തി ഇഷ്ടപ്പെടുന്ന ചില ആളുകൾക്ക് വേണ്ടി നിങ്ങളെ അവഗണിച്ചുകൊണ്ടും നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടും ആ വ്യക്തി മുന്നോട്ട് പോയി. ആ വ്യക്തി ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെന്നോ ഉള്ളതോ, അല്ലെങ്കിൽ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാകുമെന്നോ ഒന്നും ആ വ്യക്തി ചിന്തിച്ചില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി ചിലരുടെ മോഹവലയത്തിൻ്റെ ഉള്ളിൽ വീണുപോയി. ആ വ്യക്തിയുടെ കണ്ണുകളിൽ ചിലർ ആകർഷിക്കപ്പെട്ടു. അങ്ങനെ എങ്ങനെയെങ്കിലും ഏതു വിധേനയും അവരുടെ മറ്റ് ബാക്ക്ഗ്രൗണ്ടുകളോ കുറവുകളോ കുറ്റങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അവരുടെ ഇടയിലേക്ക് ആ വ്യക്തി പോയി. അങ്ങനെ അവരുടെ ഇടയിലേക്ക് ആ വ്യക്തി പോയപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായത് നിങ്ങളേറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് സ്നേഹിച്ച ഒരു വ്യക്തിയാണ്. അതുകൂടാതെ നിങ്ങൾ വർഷങ്ങളായി കാത്തുവച്ച സ്വപ്നങ്ങളാണ്. ഏത് തരത്തിലുള്ള പ്രലോഭനങ്ങളാണോ അവർ ഇറക്കിയത്, ഏത് തരത്തിലുള്ള അസത്യങ്ങളാണോ നിങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞതെന്നും പൂർണ്ണമായി നിങ്ങൾക്കറിഞ്ഞുകൂടാ. പക്ഷെ അവർ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തി നിങ്ങളെ തകർക്കുക, നിങ്ങളെ ഇല്ലാതാക്കുക, നിങ്ങളുടെ മനസ്സിനെ തച്ചെടുക്കുക, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സന്തോഷകരമായ ജീവിതത്തെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യങ്ങൾ. ആ ലക്ഷ്യങ്ങളിലേക്ക് അവർ കടന്നുപോയപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഞാനൊരു നിർഭാഗ്യവാനാണ്, കാരണം ഞാൻ സ്നേഹിച്ച വ്യക്തി എന്തൊക്കെ കാരണം കൊണ്ടാണെങ്കിലും എന്നെ മറികടന്നു പോവുകയാണ്, എന്നെ മനസ്സിലാക്കാതെ പോവുകയാണ്. അതൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്കൊരുപാട് വലിയ പാഠങ്ങൾ സമ്മാനിച്ചു. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്നേക്കുമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ പോകുന്നില്ല. നിങ്ങൾ ആരെയാണോ സ്നേഹിച്ചത് ആ വ്യക്തി ഹൃദയം തുറന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനിരിക്കുന്നു. തെറ്റിദ്ധാരണയും കുറ്റബോധം കൊണ്ട് ആ വ്യക്തി വലയുകയായിരുന്നു. എല്ലാം മനസ്സിലാക്കിയ ആ വ്യക്തി തിരിച്ചു വരും, തീർച്ചയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.